Asia Movie 2012. ഏഷ്യ വിഷൻ മൂവിഡ് സോ മെനിക് സെലിബ്രിറ്റീസ് ആൻഡ് ഇപ്പോൾ നമ്മൾ ബെസ്റ്റ് കോമഡിക്കലൊരു അവാർഡാണ് നൽകിയത് അപ്പോൾ സ്റ്റേജിൽ ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നമ്മളെ കുറെ ചിരിപ്പിക്കുന്ന ഒരാളിങ്ങനെ നടന്നു പോണു അദ്ദേഹത്തെ സ്റ്റേജ് വിളിക്കാതെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ ഞാൻ സ്നേഹത്തോടെ പിഷു എന്നാണ് വിളിക്കുന്നത് നല്ലൊരു വേണ്ടി വേണ്ടി ഒരു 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 മിമിക്രിയോ മിമിക്രിയോ കോമഡിയോ കോമഡിയോ എന്തെങ്കിലും എന്തെങ്കിലും എന്തോ കാണിച്ചു നിങ്ങളെ പോലെ തന്നെ ഞാനും ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ലാലേട്ടൻ നമ്മുടെ സിനിമയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരുപടി വലിയ പ്രതിഭകൾ വേദിക്ക് മുന്നിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ കുറെ പേർ സമയം കെട്ടി കാത്തിരിക്കുന്നു ഇടതുവശത്ത് പതിവായി സ്റ്റീഫൻ ദേവസി വലതുവശത്ത് രഞ്ജിനി ഹരിദാസ് ചുരുക്കി പറഞ്ഞാൽ ചെകുത്താന്റെയും കടലിന്റെയും നടുക്കേണ്ട അവസ്ഥയായി എനിക്ക് ഓഹോ ഇങ്ങോട്ട് ഈ സ്റ്റീഫൻ ദേവസ് ഈ കീബോർഡ് വായിക്കുമ്പം ഈ കൈയുടെ ക്ലോസപ്പ് പ്രൊജക്ടർ കാണിക്കും നല്ല രസമാണ് കാണാൻ കടപ്പുറത്തോടെ ഞണ്ട് നടക്കുന്ന പോലെയാ എന്തു തന്നെയാലും എഞ്ചിനീയർ ദാസ് പുറകെ കൂടെ ഞാൻ വെറുതെ നടക്കുന്ന കണ്ടു അതുകൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു അതുകൊണ്ട് മിമിക്രിയുമായി അടുത്ത വരവ് വരാം ഇപ്പോഴിവിടെ വന്നു കയറിയത് എന്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് എന്താഗ്രഹം ഇങ്ങോട്ട് അങ്ങോട്ട് ദൈവമേ വാ വരൂട്ട് ഇത് സ്റ്റേജാണ് വലിയൊരു ഷോ ആണ് പറയല്ലേ ഇത് ബെഡ്റൂം ഒന്നും എനിക്കറിയാത്തെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചാൽ ഞാനും രഞ്ജിനി ഹരിദാസും കൂടെ ഒരു ഡാൻസ് കളിക്കുന്നതായിരിക്കും

ഏരിയ ഒന്ന് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ആണ് െ എടുത്തു പോക്കി രഞ്ജിനി ഹരിദാസിന്റെ കൂട്ടത്തി മരടോണ ഡാൻസ് കളിച്ചു കേരളത്തിന്റെ നാണ്യവിളകൾ മുഴുവൻ വിദേശത്തുള്ള കിളികൾ വന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് വെറുതെ നിന്നിട്ട് കാര്യമില്ല അതുകൊണ്ട് വീണ്ടും കോമഡിയുമായിട്ട് രണ്ടാമത് വരാം ഇപ്പോൾ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം നന്ദി ഞാൻ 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 എനി വിളിക്കരുത് നിർത്തി എന്റെ അവാർഡ് നാലച്ചടങ്ങിവിടെ തുടരാം ഏഷ്യ വിഷൻ മൂവി